ഹലോ, ഇന്നൊരു ചെറിയ ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ മിക്സിയുടെ എല്ലാ വശവും നമുക്ക് നന്നായി കഴുകാൻ പറ്റും. ഇവിടെയൊക്കെ നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ കഴുകാൻ പറ്റും. പക്ഷേ മിക്സിൻ്റെ ഉള്ളിൽ നമ്മുടെ കൈ എത്തില്ല. അത് കാരണം തന്നെ നിറച്ച് അഴുക്കായിരിക്കും. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഞാൻ രണ്ട് ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ വൃത്തിയാക്കാറുണ്ട്. അപ്പോൾ കൈ വെച്ചിട്ട് കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും നമ്മുടെ മിക്സീൻ്റെ ഉള്ളിൽ. പുറമൊക്കെ നല്ല വൃത്തിയിലൊക്കെ നമുക്ക് ക്ലീനാക്കാൻ പറ്റും. പക്ഷെ ഉള്ളിൽ ക്ലീനാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കൈ വെച്ചിട്ട്. അപ്പോൾ അതിനെ സഹായിക്കുന്ന ഒരു സാധനം കാണിച്ചു തരാമെന്ന് വെച്ചു. നമ്മുടെ ബ്രഷാണ് കേട്ടോ. ഇത് ഒരുപാട് യൂസ്ഫുള്ളാണ്. മിക്സിയും അതുപോലെ കുറേ കാര്യങ്ങൾ ക്ലീനാക്കാൻ നമ്മുടെ ഈ ബ്രഷ് മതി. അപ്പോൾ ഈ ബ്രഷ് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇതിന് വേറൊരു ടെക്നിക്കും കൂടി ഉപയോഗിക്കണം. ഉപയോഗിച്ച ബ്രഷ് എടുക്കണ്ട, ഒരു പുതിയൊരു ബ്രഷ് വാങ്ങുക. ഇരുപത് രൂപയല്ലേ ഉള്ളൂ. കാരണം പഴയ ബ്രഷ് ആകുമ്പോൾ അതിൻ്റെ പല്ലൊക്കെ അങ്ങനെ ആകെ ഇതായിരിക്കുന്നുണ്ടാവും. ഇനി ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റൗവൊക്കെ ഓണാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ഉരുക്കി കൊടുക്കുക. പ്ലാസ്റ്റിക്കാണ്, കൈ പൊള്ളാണ്ടൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിപ്പോൾ ക്യാമറയിൽ ബ്രഷ് ഇങ്ങനെ ഇതാക്കണത് കാണുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ക്യാമറയിൽ നമ്മുടെ ബ്രഷ് ഉരുക്കണത് കിട്ടില്ല. അതിന് ശേഷം ഇതൊന്ന് മടക്കി കൊടുക്കണം. ഒരു എൽ ഷേപ്പിൽ വേണം ഇത് ബ്രഷിനൊന്ന് ഒടിച്ച് വെക്കാനായിട്ട്. ഇതിങ്ങനെ ഒന്ന് ഒടിച്ച് കൊടുക്കുക. അപ്പോൾ കൈ ചൂടുള്ള സ്ഥലത്തൊന്നും തൊടരുത്, പൊള്ളാണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഒരു എൽ ഷേപ്പിൽ ഇതൊന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഷേപ്പ് കണ്ടോ, ഇതിങ്ങനെയാണ് കേട്ടോ ഇരിക്കുക. ഇപ്പോൾ നമ്മുടെ സ്റ്റൗവൊക്കെ ക്ലീനാക്കാൻ ഇത് മതി. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ ക്ലീനാക്കാൻ ഈ ബ്രഷ് ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതാണ്. സ്റ്റൗവിൻ്റെ ആ സൈഡിലൊക്കെ നമ്മുടെ കൈ എത്തില്ലല്ലോ, അപ്പോൾ നമ്മുടെ ബ്രഷ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ആക്കാവുന്നതാണ്. ഞാനപ്പോൾ ഇവിടെ സ്റ്റൗവൊന്നും ക്ലീൻ ആക്കണത് കാണിക്കില്ല കേട്ടോ, വീഡിയോൻ്റെ ലെങ്ത്ത് കൂടണ്ടെന്ന് വെച്ചു. അപ്പോൾ മിക്സി ക്ലീൻ ആക്കണത് കാണിച്ചു തരാം. സ്റ്റൗവൊക്കെ ക്ലീനാക്കാൻ നല്ല സുഖമാണ് കേട്ടോ ഇത് ഉപയോഗിച്ചിട്ട്. അപ്പോൾ എൻ്റെ കയ്യിലത്തെ മിക്സിക്ക് ഒരു പത്ത് വർഷത്തെ പഴക്കമുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സീൻ്റെ ഉള്ളിൽ നിറച്ച് അഴുക്കൊക്കെ ആയിട്ടിരിക്കുകയാണ്. കൈ വെച്ച് കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മുടെ ബ്രഷ് വെച്ചിട്ട് നല്ല എളുപ്പത്തിൽ നമ്മുടെ ഈ അഴുക്കൊക്കെ ക്ലീൻ ആക്കാവുന്നതാണ്. നല്ല ഈസി ആയിട്ട് ക്ലീൻ ആക്കാൻ പറ്റും കേട്ടോ ഇങ്ങനെ ബ്രഷ് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ.
ഞാനപ്പോൾ ഇവിടെ മിക്സിയൊക്കെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പത്ത് വർഷത്തെ പഴക്കമുണ്ട്. അപ്പോൾ അതിൻ്റേതായ കളറിലൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫോട്ടോയിൽ കണ്ടോ അതിനേക്കാളും ഒരുപാട് മാറ്റം വന്നിട്ട് നന്നായി ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. കണ്ടോ, നന്നായിട്ട് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യാൻ അറിയാത്തവർ ഒരുപാട് പേർക്ക് അറിയായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ ഒരു വട്ടം ഒരു ബ്രഷൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല യൂസ്ഫുള്ളായിരിക്കും. നമ്മുടെ മിക്സി മാത്രമല്ല നമ്മുടെ സ്റ്റൗവും ഒക്കെ ക്ലീൻ ആക്കാൻ പറ്റും. നമ്മുടെ കൈ കടക്കാത്ത വിടവുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ക്ലീൻ ആക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും പോകണം കേട്ടോ. ഓക്കേ.